എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരുപാട് നാളിന് ശേഷം നല്ല ഒരു ക്ലൈമറ്റ് കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഇത് നല്ല, അതായത് മൂടിക്കെട്ടി അങ്ങനൊന്നുമല്ല, ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഇന്നിപ്പം നല്ല വെയിലുള്ള ക്ലൈമറ്റ് ആണെന്ന് തോന്നുന്നു. ഈ ചെടി കണ്ടോ, ആകെ പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതി. ഞാൻ നിസാർക്ക ഇനി എന്നെ കളിയാക്കാനൊന്നുമില്ല, ഇത് ആ വല്ല പറമ്പിലുള്ള ചെടിയെ നീ കൊണ്ടുവച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞു. കാരണം ഇത് എല്ലാം ദേ ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ നിന്ന് പുതിയ തളിര് വരുന്നുണ്ട്. പക്ഷേ ഇതും വന്നു കഴിഞ്ഞാൽ ഇത് തന്നെ ആയിരിക്കില്ലേ ഇതിൻ്റെ അവസ്ഥ. അപ്പൊ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി കേട്ടോ.
സനക്കുട്ടി എവിടെ പോണേ? എവിടെയാ പോണേ? എവിടെ പൂ മണപ്പിക്കാൻ പോകുന്ന? അവിടെ പൂ കൊണ്ടുണ്ട്. എന്ത് ചെയ്യാ പോണേ? വായിൽ ഫുഡ് ഇരിക്കുന്ന, ഫുഡ് കഴിച്ചില്ലേ? ഫുള്ള് കഴിച്ചില്ല? സനക്കുട്ടി ഇതേ മമ്മ വിളിക്കുന്നു, ഫുഡ് കഴിക്കാൻ വിളിക്കുവാ. ഫുഡ് കഴിച്ചോണ്ടിരിക്കല്ലേ? വായിൽ വെച്ചിട്ട് വാ. ഇനി വാ മോളെ. ദാ, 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 ഇവിടെ എന്താ നോക്കട്ടെ. ഇറങ്ങരുത് കേട്ടാ, ഇറങ്ങരുത്. പട്ടി വരും അവിടെ, പട്ടി വരും, പട്ടി വരും, അങ്ങോട്ട് ഇറങ്ങരുത്. അല്ലാ, പട്ടി വരും. ബൗ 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 ബൗ. ചക്കരയുടെ പേരെന്താ? എന്താ പേര്? ചക്കരക്കുട്ടിയുടെ പേരെന്താ? ആ വാവയിരിക്കണോ? ആ ഓ വാവ, വാവ ഇങ്ങ് വന്നേ.
ഇന്നിപ്പം നമ്മളുടെ സനക്കുട്ടിയും രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ രാവിലെ തന്നെ ഈ മുറ്റമൊക്കെ ഒന്ന് അടിച്ചേക്കാം എന്ന് കരുതിയിട്ട് ഇതാ ബോഗൈൻവില്ലേന്നുള്ള പൂക്കളും ഇലകളും ഒക്കെ ഇങ്ങനെ പൊഴിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പം മഴയത്ത് നമുക്ക് മുറ്റം അടിച്ചു കഴിഞ്ഞാൽ അത്ര ശരിയാവത്തില്ല കേട്ടോ. അപ്പം ഞാൻ മുറ്റം അടിക്കുമ്പോഴേക്കും അവൾ ഓടി എൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ജോലി ചെയ്യുമ്പോൾ സമയം പോകുന്നതേ അറിയത്തില്ല. നമ്മൾ സ്ത്രീകളൊക്കെ ഒരു ഏജ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഞാൻ പറയുന്നത് നമ്മൾ ഇതുപോലെയുള്ള ജോലികളിലൊക്കെ ഏർപ്പെടണം എന്നാണ്. ഇപ്പം നമ്മൾ ജിമ്മിലൊക്കെ പോകുന്നത് നല്ല കാര്യം തന്നെയാണ്, അങ്ങനെയൊക്കെ പോകുന്നവരും ഉണ്ടാവും. പക്ഷെ അതേ അവിടെ ചെയ്യുന്ന അതേ ആയാസം നമ്മൾ നമ്മളുടെ ജോലികളിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിലും നമുക്ക് നല്ല എന്താ പറയാൻ ഒരു ശാരീരികമായും ഒരു എനർജി ഉണ്ടാവും എന്ന് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പം നമ്മൾ തീരെ ഒരു ജോലിയും, അതായത് ഇരുന്ന് ചെയ്യുന്ന ജോലികൾ മാത്രം ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മളുടെ കൈയും കാലും ഒന്നും ഒന്നിനും വഴങ്ങത്തില്ല. അപ്പം ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നും, എങ്കിലും ഇത് ഉള്ള സ്ഥലത്ത് ഇതുപോലെ ഒന്ന് കുനിഞ്ഞു നൂന്നുമുള്ള ജോലികളൊക്കെ കുറേശ്ശെയായിട്ട് ചെയ്ത് ചെയ്ത് വരുമ്പോഴേക്ക് പിന്നീട് അങ്ങോട്ട് നമുക്ക് നല്ല ഈസി ആവും കേട്ടോ. ഇപ്പോൾ ഒരുപാട് സ്ഥലമൊക്കെ ഉള്ളവരാകുമ്പോഴേക്ക് ഒരുപാട് ഇതുപോലെ മുറ്റമടിക്കാനും ഒക്കെ ഉണ്ടാവുമല്ലോ. ശരിക്കും എനിക്ക് ഇങ്ങനെയുള്ള ജോലികളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പഴയ തലമുറയിലെ ആൾക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ, അവരൊക്കെ എത്ര എനർജറ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത് ഇപ്പോഴും. അതൊക്കെ അവർ പണ്ട് ചെയ്തിരുന്ന ആ ജോലിയും ഒക്കെ പിന്നെ ആഹാര രീതികളിലുണ്ട് കേട്ടോ. നല്ല നല്ല ആഹാര രീതികളൊക്കെ കഴിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവരൊക്കെ ഇന്ന് നല്ല എനർജി ആയിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ മുറ്റമടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതാ കയ്യും കാലും ഒക്കെ ഒന്ന് കഴുകിയിട്ട് ഇനിയുള്ള എൻ്റെ പണി എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും കേട്ടോ, ഈ രാവിലെയുള്ള സമയം എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക എന്ത് പറയാൻ, ഒരു നല്ല ഒരു ഫ്രഷ്നെസ് കിട്ടുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ കണ്ടാസ്വദിക്കാനാണ് ഞാനിവിടെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യാൻ, ഇപ്രാവശ്യം ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന് തന്നെ പറയാം കേട്ടോ. ആ എല്ലാം ഇതുപോലെ ഒന്ന് പൊക്കമുള്ള ഇലകളുള്ളതാണ് ഞാൻ വാങ്ങിയത്. ഇവിടെ വന്നപ്പോൾ എല്ലാം ദാ ഒടിഞ്ഞു കുത്തി അതങ്ങ് താഴെയായിപ്പോയി. പിന്നെ ഇതുപോലെ നല്ല ക്ലൈമറ്റൊക്കെ ആയിരിക്കുമ്പോഴേക്ക് കുറേ നേരം ഞാൻ എപ്പോഴും പറയും നമുക്കായിട്ട് നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം എന്നുള്ളത്. പിന്നെ കിച്ചണിലേക്ക് വന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി അത് കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ തുണി നനയ്ക്കാനിട്ടു. പിന്നെ ഞാൻ നോക്കിയപ്പോഴേക്കും the beef ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഇതൊന്ന് റെഡിയാക്കാം, ഉച്ചത്തേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാല പൊടിയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം കുരുമുളക് കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഞാനൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ നമ്മളുടെ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ തന്നെ ഇതിലേക്ക് ചേർക്കണതാണ് നല്ലത്. 1 ടേബിൾ സ്പൂൺ മതി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂണ്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് കിച്ചണിലേക്കൊക്കെ കയറുമ്പം നല്ല രുചികരമായി എളുപ്പത്തിൽ എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യമാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും പറയും, എനിക്ക് കുക്കിങ്ങൊക്കെ ഇഷ്ടമാണെങ്കിലും ഇങ്ങനെ അടുക്കളയിൽ ഒരുപാട് നേരം ചെലവഴിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ അതവിടെ വെച്ച ശേഷം ഞാൻ എൻ്റെ തുണിയൊക്കെ നനച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞില്ലേ, വെയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നെപ്പോലെ സന്തോഷിക്കുന്ന ആരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാൽ തുണി ഒന്ന് വിരിച്ചിട്ടേക്കാം. എനിക്കിങ്ങനെ തുണികൾ ഇങ്ങനെ ബാൽക്കണിയിലും അങ്ങനെയൊന്നും വിരിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ ടെറസിൽ തന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ വിരിച്ചിട്ട് അപ്പം നല്ല കാറ്റത്തും നല്ല വെയിലും കൊണ്ട് ഇത് ഉണങ്ങി കിട്ടുമ്പോൾ തന്നെ ഒരു ആശ്വാസമാണേ.
അല്ലാതെ നമ്മളിപ്പം സൗകര്യമില്ലാത്തവർക്ക് ഈ പറഞ്ഞ മാതിരി ബാൽക്കണി അത് മാത്രമേ ഉള്ളൂ എങ്കിൽ അങ്ങനെ വെക്കാം. ഇപ്പം ഞാൻ ഇത്രയും ഈ ബക്കറ്റും എടുത്ത് ഇത്രയും മുകളിൽ കയറി വന്ന് വേണം ഇത് വിരിച്ചെടുക്കാനുള്ളത്. പക്ഷെ എനിക്ക് ഇഷ്ടമാണ് കേട്ടാ, ഇങ്ങനെ വെറുതെ തുണി വിരിക്കാൻ വന്നാൽ ഞാൻ അങ്ങ് വിരിച്ചിട്ടിട്ട് ഞാൻ അങ്ങനെ പോകത്തില്ല കേട്ടോ. അപ്പം മഴ പെയ്തതിൻ്റെ വെള്ളമാണെന്ന് തോന്നുന്നു ടെറസിലൊക്കെ ദേ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ന് വാങ്ങിച്ചതാണെന്നറിയാവോ ഈ മുളക്? നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ എൻ്റെ വ്ളോഗിൽ. ഇപ്പം എത്ര ദിവസമായെന്നറിയാവോ? കാരണം മഴ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഇന്ന് ഈ വെയിൽ കണ്ട പാടെ ഇനിയിപ്പം ഞാനൊന്നും കാത്തു നിൽക്കുന്നില്ല, എന്തായാലും ഇത് കഴുകാന്ന് കരുതി ഇവിടെ വന്നപ്പോഴേക്കുണ്ട് വെള്ളം വല്ലാതെ അങ്ങ് ലീക്കാവുന്നേ. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് ഇതാ ടാങ്കിൽ നിന്ന് ഇതാ ആ ടാങ്കിൻ്റെ അടിഭാഗം കീറിയിട്ടാണ് വെള്ളം പോകുന്നത് കേട്ടാ. എൻ്റെ റബ്ബേ, ഞാൻ നിസാറിക്കായി അങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പം എന്തേ ഇന്നിപ്പം ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്നൊന്നും എനിക്കറിയത്തില്ല. അതും ടാങ്കിൻ്റെ അടിഭാഗത്താണ് കീറിയത്. ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിലാണ് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്താ അടുത്ത പാത്രം വെച്ചു. ഇപ്പം നമ്മളിത് മുളക് ഇങ്ങനെ കഴുകുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണത് എത്രമാത്രം അഴുക്കാണ് ഉണ്ടാകുന്നതെന്ന്. ചില സമയം ഞാൻ ഇതുപോലെ മുളക് വാങ്ങിയിട്ട് കഴുകാനിടുമ്പോൾ അത്ര അഴുക്കൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നല്ല അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ. അതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവൂല. പിന്നെ പലരും ഞാൻ ഇതുപോലെ മുളക് കഴുകി ഉണക്കുന്ന പറയുമ്പോൾ പറയും ഇത്ത ഞെട്ടിറുക്കണ്ട, ഞെട്ടോടുകൂടി തന്നെ പൊടിച്ചെടുക്കണം എന്ന് പറയും. പക്ഷെ എനിക്ക് എന്തോ മനസ്സ് കേൾക്കത്തില്ല കേട്ടോ, ഞാൻ ഞെട്ടിറുത്ത് തന്നെ പൊടിച്ചെടുക്കത്തുള്ളൂ. പിന്നെ ഇത് ഈ പറഞ്ഞ മാതിരി നമുക്ക് കഴുകി അഴുക്ക് കാണുമ്പോഴേക്ക് വീണ്ടും വീണ്ടും എനിക്കത് കഴുകിയില്ലെങ്കിൽ ഭയങ്കര ഒരു തൃപ്തികേടാണ് കേട്ടോ. പിന്നെ കഴുകാതെ ഞാൻ തീരെ അങ്ങനെ ഉപയോഗിക്കില്ല. മല്ലിയായാലും മുളകായാലും എല്ലാം കഴുകി തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ ഒരുപാടൊന്നും വാങ്ങിച്ച് വെക്കത്തില്ല, കാരണം ഇരുന്നാലും ചീത്തയായി പോകും. അപ്പം എൻ്റെ ആവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ ഇങ്ങനെ കഴുകി എടുക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ തുണി വിരിച്ചിട്ട് ഇതൊക്കെ വെയിൽ കണ്ടോ വളരെ കുറവാണ്, എന്നാലും ടെറസിലായതുകൊണ്ട് ഇൻഷാല്ലാ എല്ലാം ഉണങ്ങി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലിടയാണ്. സനക്കുട്ടി എനിക്ക് കാവലായിട്ട് അങ്ങോട്ട് തെക്കും വടക്കും ഒക്കെ ഓടുന്നുണ്ട്. അവളിതാ മുളക് താഴെ പോകുന്ന എടുത്ത് ഇട്ട് തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവളും ഇതൊക്കെ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കയറി നിന്ന് ചെയ്യുന്നത് നോക്കിക്കേ. പിള്ളേർ ഇതുപോലെയുള്ള ജോലികളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. ഞാനിതൊക്കെ ആസ്വദിക്കുന്ന ഒരു കൂട്ടത്തിലാണെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. അപ്പോൾ ഇതാ അടുത്ത ഒരു ബാച്ച് ഇട്ട ശേഷമാണ് അടുത്ത ബാച്ചും കൊണ്ടുവന്ന് ഇടുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ വീതിയുള്ള ഇങ്ങനത്തെ മുളകാണ് ശരിക്കും പറഞ്ഞാൽ കാശ്മീരി മുളകെന്ന് പറയുന്നത് കേട്ടോ. മറ്റേത് പിരിയൻ മുളകാണ്. കാശ്മീരി മുളകിന് ഒട്ടും എരിവുണ്ടാവില്ല, പിരിയൻ മുളകിന് ചെറിയ എരിവുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളിനി വാങ്ങിക്കുമ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം മുളകുകളിലും ഒരുപാട് വ്യത്യാസമൊക്കെ ഉണ്ട്. അതിപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്നത് കൊണ്ട് എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റും കേട്ടോ.
വലിയ കാര്യത്തിൽ മുളകൊക്കെ ദാ കഴുകി ഉണക്കാനായിട്ടൊക്കെ ഇടുന്നുണ്ട്. ഇനി മഴ പെയ്യോ എന്തോ. ഇരുന്നിരുന്ന് നല്ല വെയിൽ കണ്ടപ്പോ ചെയ്തതാണ്. സനക്കുട്ടി ഇവിടെ കാവൽ വന്നിരിക്കുക. എങ്ങനെയാണ് മുളക് ഉണക്കുന്നത് എന്നൊക്കെ നോക്കി പഠിക്കുക. എങ്ങനെയാ മുളക് ഉണക്കുന്നതെന്ന്. ചവിട്ടരുതേ, ചവിട്ടരുത്, കൈ നീറില്ലേ. ഉണങ്ങി കിട്ടിയാ മതിയായിരുന്നു.
ഇത് മുളകാ മോളെ. അവള് വിചാരിക്കണ ഈത്തപ്പഴം പോലെ എന്തോ സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുവാണെന്ന് അല്ലേ? ആ ഇട്ടോ.
ഞാൻ ഇതുപോലെ ഒരു വല വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ വല പിടിച്ചങ്ങ് ഇട്ട് കൊടുക്കും. ആദ്യം പണ്ടൊക്കെ ഞാൻ ഉണക്കുമ്പോൾ ഇങ്ങനെ വല ഇടൂലായിരുന്നു. അപ്പോഴും ആ പ്രാവും കാക്കയൊക്കെ വന്ന് എടുത്തിട്ട് പോകും. പക്ഷേ ഈ വല ഇട്ട ശേഷം അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല നീറ്റായിട്ട് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഒന്നും ഇതിൽ നിന്ന് എടുത്തോണ്ട് പോകത്തുമില്ല കേട്ടോ. അപ്പോൾ ദാ ഇനിയിപ്പം ഈ വല പറന്നു പോവാതിരിക്കാൻ വേണ്ടി ഈ നാല് സൈഡിലും എന്തെങ്കിലും എടുത്തങ്ങ് വയ്ക്കും.
അല്ലെങ്കിൽ എന്താ പരുന്തും കാക്കയും പ്രാവും എല്ലാം വന്ന് ഇതാകുമ്പോ പിന്നെ പ്രശ്നം
അപ്പോൾ പിന്നെ അതവിടെ നല്ല സേഫായിട്ടിരുന്നോളും കേട്ടോ. സനക്കുട്ടി ഇതൊക്കെ വന്ന് നോക്കി കണ്ട് പഠിക്കട്ടല്ലേ, പിള്ളേരാണെങ്കിൽ ഇതൊക്കെ കണ്ട് തന്നെ പഠിക്കണം.
എത്രമാത്രം വെള്ളം പോകുന്നു നോക്കിയേ, നമ്മളറിയുന്നില്ല. ഞാനിങ്ങനെ വന്ന് ടെറസിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു സംഭവം കണ്ട ടാങ്കാണ് പൊട്ടിയിരിക്കുന്നത്. നിസാറിക്കാണെങ്കിൽ ഇവിടെ ഇല്ലാനും, പള്ളിയിൽ പോയിട്ട് വന്നിട്ടുമില്ല. കണ്ട 1000 ലിറ്ററിൻ്റെ ടാങ്കാണ്. 2 ടാങ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടല്ല സോറി 3 ടാങ്ക്. അത് വന്നിട്ട് ബോർവെല്ലിൻ്റെതാണ്. പക്ഷെ ഇതിനിപ്പം ഞാൻ ആളിനെ വിളിച്ചിട്ട് ലൈൻ പോണുമില്ല, പ്ലംബറിനെ വിളിച്ചിട്ടേ.
ഞാൻ ടെറസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉടനൊന്നും താഴേക്ക് പോകത്തില്ല കേട്ടോ. ഞാനിങ്ങനെ ചുറ്റും ഇങ്ങനെ കറങ്ങി കണ്ടിട്ടൊക്കെ താഴെ പോകത്തുള്ളൂ. അതേ ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ, നമ്മുടെ ഇന്ദിരാനഗറിലുള്ളൊരു ബിൽഡിംഗ് ആണേ. പക്ഷെ ഇവിടെ നിന്ന് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും കേട്ടോ. നല്ല രസമാണ് ഞങ്ങളുടെ ടെറസിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ഞാൻ താഴെ വന്നപ്പോഴേക്ക് ഇതാ നമ്മളുടെ കുക്കർ ഞാൻ ഓഫ് ചെയ്തിട്ടാണേ പോയത്. സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഇതാ തുറന്നു. എന്നിട്ട് ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തു. നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഇറച്ചിയിൽ നിന്ന് തന്നെ ഊറി വന്ന ചാറാണ്. അപ്പോൾ ദാ ഇത് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഓവറായിട്ട് നമ്മൾ ഇത് കുക്ക് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ പാൻ അടുപ്പത്തേക്ക് വെച്ച ശേഷം നമുക്ക് ഈ ഇറച്ചി നമുക്ക് പാനിലേക്ക് ഫുള്ളായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കുക്കറിൽ ഇപ്പോഴും നല്ല ചൂടുണ്ട് ഞാൻ ഒഴിക്കാൻ നോക്കുമ്പോഴേക്ക്. കാരണം നമുക്കിങ്ങനെ വിചാരിച്ചതുപോലെ ഒന്ന് കമഴ്ത്തിയെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല, നല്ല ചൂട് കേട്ടോ. എന്നിട്ട് ഇനിയിപ്പം എന്താ ചാറുമെല്ലാം ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് വരട്ടിയെടുക്കണം, ഇളക്കി വേണം വരട്ടിയെടുക്കാനുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത ശേഷം ഇത് വരണ്ട് വരുന്ന അനുസരിച്ച് നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. വേറെ ഏതെണ്ണ ചേർത്താലും ടേസ്റ്റ് ഉണ്ടാകത്തില്ല കേട്ടോ. അതാ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം നമ്മളിത് വരട്ടിയെടുക്കാൻ. ഇതുണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും സുൽത്താനെ ഓർക്കും കേട്ടോ. പക്ഷേ സുൽത്താൻ ഇപ്പോൾ ഇതിനോടൊന്നും വലിയ പ്രിയം വലിയ ഇഷ്ടമൊന്നുമില്ല. ചിക്കനോട് പോലും ഇപ്പോൾ സുൽത്താന് വലിയ പ്രിയമില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ വിളിക്കുമ്പോൾ പറയും, ശരിക്കും പറഞ്ഞാൽ അവൻ മടുത്തു എന്നൊക്കെയാണ് പറയണത്. പിന്നെ ഇതൊക്കെ ഓരോ സമയങ്ങളിൽ തോന്നുന്ന ഓരോരോ ഇഷ്ടങ്ങളല്ലേ.
ഞാൻ കാണിച്ചു തരാം. എൻ്റെ കൂടെ വന്ന് മുളകുണക്കാൻ വന്ന് നിൽക്കുന്നു. ഇങ്ങനെ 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 എങ്ങനെ എടുക്കും? ഇതാ ഇതുപോലെ കേട്ടാ. ഇതിലൊക്കെ ഇങ്ങനൊക്കെ ഇൻട്രസ്റ്റ് ആണെന്ന് കരുതി പഠിത്തമൊന്നും പിന്നോക്കാവരുത്, കേക്കണോ? വിദ്യാധനം സർവധനാൽ പ്രധാനം.
അവസാനം ബ്ലോഗറായിട്ട് മാറും.
ഓക്കെ. അല്ല, എന്ത് തന്നെ ആയാലും വിദ്യാഭ്യാസം മുടങ്ങരുത്. അത്രത്തോളം പ്രാധാന്യമുണ്ട് വിദ്യാഭ്യാസത്തിന്. ഓ കൊച്ചു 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 കൊതു. ദേ ഇപ്പൊ കണ്ട നെറ്റ് പോയതുകൊണ്ടേ കൊതുകൊന്ന് ആക്രമിക്കുന്നു, അറ്റാക്ക് ചെയ്യുന്നു കൊച്ചിനെ. കൊച്ചിനെ മാത്രമല്ല, ഇതാ എൻ്റെ കയ്യിലും ഒക്കെ കടിക്കുന്നുണ്ട്. ഇപ്പൊ മഴ കഴിഞ്ഞിട്ടേ ഇപ്പൊ നല്ല വെയിലല്ലേ, ഇപ്പം ഇന്നിപ്പം ശരിയായത്.
ആ സമയത്ത് തന്നെ നെറ്റും പോയി.
ആ സമയത്ത് തന്നെ നെറ്റ് ചീത്തായി പോയെന്നേ ഇന്നലെ.
ഇതാ നെറ്റ് ഇതാ ഈ പരുവായി.
ഇനിയിപ്പൊ അത് വെക്കാൻ പറ്റത്തില്ല. കാണിച്ചു വിടുവോളെ, സൂക്ഷിച്ചെ, നിന്റെ തലയിൽ വീഴരുത്.
അല്ലാ, പൊട്ടിപ്പോയി.
ഇങ്ങനെ ഇളകുമോ? ഇങ്ങനെയോ? തിരിച്ച് കിട്ടിയാ പാടാ.
ആ പിന്നെ തിരിച്ചു പോയി. ഇന്നലെ അപ്പം എല്ലാം പൊട്ടിപ്പോയി. രണ്ടാമത്തെ പ്രാവശ്യവും നന്നാക്കിയതാണ് അല്ലേ?
ആ
ആദ്യം ഫ്രീ ആയിട്ട് നന്നാക്കി തന്ന് രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ.
പൈസ കൊടുത്തു.
കൊതുകെല്ലാം അതിന്റെ അകത്തോണ്ടിരിക്കുകയാണ്. കൊതുകെല്ലാം അതിന്റെ പുറത്തോട്ടിരിക്കണം.
ആ നമ്മളുടെ അനുഭവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് കാഴ്ചയേ ഉള്ളൂ. അത് അവരാദ്യം ഫിക്സ് ചെയ്തപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് ഇങ്ങനൊന്നും സംഭവിക്കുമെന്ന് കരുതിയില്ല അല്ലേ?
മോളെ എന്ത് പണിയുന്നില്ല.
ഇനിയിപ്പോ എന്തായാലും അടുത്തിനി നെറ്റ് ഫിക്സ് ചെയ്യണം, അല്ലെങ്കിൽ പറ്റത്തില്ല.
ഇത് വെറുതെ പണി പൈസ കൊടുക്കുന്നതാണ്, പണിയൊന്നും ചെയ്യുന്നില്ല.
കൊതുക് ദേ എന്തൊക്കെ കാണിക്കണത് ഇവിടെ? ഇത് എന്താണ്? എങ്ങനെ? ആ എന്താണ് മോളെങ്ങനെ, സനമോൾ എങ്ങനെ വർത്തമാനം പറയണത്? വർത്തമാനം പറയണ എങ്ങനെയാന്ന് കാണിച്ചു കൊടുത്തേ. ഓ ഓ ആ ആ ആ നോക്കട്ടെ, ആ നോക്കട്ടെ, തന്നെ. ആ കണ്ട സനക്കുട്ടി ഇളക്കിയത് കണ്ടോ? ഇതോ ഇതോ ഇത് മാറ്റിയില്ല. ആ കണ്ടാ, സനക്കുട്ടി ഇളക്കി തന്നാണ് കേട്ടോ. സനക്കുട്ടി എളുപ്പത്തിന് കാണിച്ചു തരണോ നോക്കിയേ. എല്ലാം കൂടെ ആക്കുമ്പോഴേക്ക് എല്ലാം പൊഴിഞ്ഞു വീഴുമല്ല. ഇനി താ സനക്കുട്ടി എത്ര ഇളക്കിന്ന് കാണിച്ചെന്നേ, കാണിച്ചെന്നേ. ആ മിടുക്കിയാണല്ലോ സനക്കുട്ടിക്ക്, എല്ലാം അറിയാമല്ലോ. ആ അല്ലേ? ഇന്ന് സനക്കുട്ടിക്ക് രാവിലെ കറക്കം നടന്നില്ല അല്ലേ ചക്കരെ?
പോണ്ടേ? ബൈ ഹെൽമെറ്റ് എവിടെ? എങ്ങനെ എവിടെ പോണത്?
മോൾ എവിടെയാ പോണത്? ആ ഇനിയിപ്പം മറ്റേ പേര് പറഞ്ഞില്ലേ, മോൾ എവിടെയാ പോണത്? സനക്കുട്ടി? ആ ഇത് കൊള്ളാലോ ടെക്നിക്ക്. അപ്പൊ ഇങ്ങനെ ചെയ്താ മതി അല്ലേ? ഇങ്ങനെ ചെയ്യുമ്പോഴേക്ക് ഇതാ ഇങ്ങനെ വരും.
അമ്മ ഏതോ ഒരു ഇതിൻ്റെ ഒരു ദോരത്തിൻ്റെ ഇടയിൽ കിടട്ട് വലിക്കുമ്പോൾ ഇങ്ങനെ വരുമല്ലോ. എന്താണ്? അരിപ്പിൻ്റെ
അരിപ്പ. ഏതാ മുരിങ്ങ ഇല എന്ന് പറഞ്ഞേ മോളെ? മോളെ ഇല എന്ന് പറഞ്ഞേ. ഇല. ആപ്പിൾ എന്ന് പറഞ്ഞേ. ആപ്പിൾ.
ഓറഞ്ച്.
ഓറഞ്ച് എന്ന് പറഞ്ഞേ.
ആ.
ഓറഞ്ച് എന്ന് പറഞ്ഞേ. ചോ, ഇനിയിപ്പോ അത് ക്ലൈമാക്സ് ആയി, മതി.
അപ്പോൾ കറിക്കുള്ള അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ പലരും എൻ്റെ അടുത്ത് എപ്പോഴും ചോദിക്കും കേട്ടോ, ഇത്തവണ തേങ്ങ എന്ത് ചൂടായിരിക്കുന്നതെന്ന്. ഞാൻ എപ്പോഴും തേങ്ങ ചിരകി ഫ്രീസറിൽ സൂക്ഷിക്കാണ് ചെയ്യണത്. ആവശ്യത്തിന് എടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കതാ പച്ചമുളകും കൊച്ചുള്ളിയും വെളുത്തുള്ളി അല്ലിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് കറക്കിയെടുക്കും കേട്ടോ. അതിനുശേഷം മാത്രമാണ് ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നത്. എനിക്കെപ്പോഴും അതായത് അരച്ചെടുക്കുമ്പം എനിക്ക് കംഫർട്ടായിട്ടുള്ളത് ഈ ഒരു മിക്സിയുടെ ജാറാണേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എല്ലാം ഇതിൽ തന്നെ അരച്ചെടുക്കുന്നത്. പിന്നെ പാനിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനിയിപ്പം കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കടുകും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ഞാൻ ഇതിലേക്ക് ചേർക്കത്തില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് മുരിങ്ങയിലല്ലേ ചേർക്കുന്നത്. അപ്പം അതിന് മുൻപ് ഒരു 3-4 ചുവന്നുള്ളി അരിഞ്ഞതാണ്, അതും കൂടി ഒന്ന് മൂപ്പിച്ചു കൊടുക്കാം. ചുവന്നുള്ളി ഇടുമ്പോഴൊക്കെ നല്ല മണവും വരും, നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. പിന്നെ നമുക്ക് ഈ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങയില, കീര ഇതൊക്കെ ആണെങ്കിൽ നമ്മൾ എത്ര എടുത്താലും കുക്ക് ചെയ്ത് വരുമ്പോൾ വളരെ കുറച്ചേ കാണത്തുള്ളൂ അല്ലേ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഇത് തോരൻ ഉണ്ടാക്കാനായിട്ട് നോക്കിയിട്ടില്ല, കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ കറിയാകുമ്പോഴേക്ക് ആരും മാറ്റി വെക്കത്തുമില്ല, അത് നമ്മൾ കഴിക്കുമ്പോഴേക്ക് ഉള്ളിലേക്ക് പൊക്കോളുകയും ചെയ്യും. അപ്പം ഇവർക്കൊക്കെ തോരൻ കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ഈ ഒരു രീതിയിൽ മുരിങ്ങയില റെഡിയാക്കണത്. അപ്പം ഇതൊന്ന് വഴറ്റിയ ശേഷം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ഇത് ഇലവർഗ്ഗമല്ലേ, അതുകൊണ്ട് തന്നെ ഒരുപാട് നേരമൊന്നും നമ്മളിത് മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഇതൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം ഈ ഒരു പരുവത്തിലാണ് ഇതെടുക്കുന്നത് കേട്ടോ. അപ്പം മുരിങ്ങയില നല്ല ഒന്ന് ഡ്രൈ ആയി വരണം, ആ ഒരു രീതിയിലാണ് ഈ ഒരു കറി ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരപ്പ് നല്ല കട്ടിക്കല്ലേ അരച്ചെടുത്തത്. അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് പാകത്തിനുള്ള വെള്ളം മിക്സിയുടെ ജാറിൽ തന്നെ എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് വെള്ളമായി പോരുത്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. പിന്നെ ഈ ഒരു കറി എന്ന് പറയുന്നത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചോറിന് മാത്രമല്ല, മുരിങ്ങയിലയൊക്കെ വീട്ടിലുള്ളവർ വേണമെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയോ. അപ്പം കുറച്ചുകൂടി വെള്ളം വേണമെന്ന് തോന്നിയോണ്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനി തിളയ്ക്കാൻ പാടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടായി വരാൻ മാത്രമേ പാടുള്ളൂ. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പും എല്ലാം പാകത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ. തിള വരാനേ പാടില്ല. ചില കറികളൊക്കെ അങ്ങനെയാണല്ലോ, പക്ഷെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ.
അപ്പം മുരിങ്ങയില കിട്ടുന്ന അവസരങ്ങളിൽ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കിവിടെ മുരിങ്ങയിലയൊന്നും ഇല്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഇത് വാങ്ങിക്കുന്നതാണ് കേട്ടോ. കാരണം നമുക്കൊന്നും അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വാങ്ങിക്കൽ മാത്രമേ നടക്കത്തുള്ളൂ കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിൽ മുരിങ്ങയിലയുണ്ടോ? പിന്നെ പറയുമല്ലോ കർക്കിടക മാസം മുരിങ്ങയില കൂട്ടിക്കൂടാന്ന്. എനിക്കതിൻ്റെ ശാസ്ത്രവശമൊന്നും അറിഞ്ഞുകൂടാ, അറിയുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തരും. അപ്പം ഞാൻ നോക്കിയപ്പോൾ വഴുതന ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ ഇതും കൂടി ഒന്ന് റെഡിയാക്കാമെന്ന് കരുതി. എനിക്കിഷ്ടം ഈ ഒരു വഴുതനയാണ് കേട്ടോ. ഈ പച്ച കളറിൽ നല്ല നീണ്ടിട്ട് വഴുതന തന്നെ മറ്റേ ആ ഒരു കത്തിരിക്കയില്ലേ, വയലറ്റ് കളറ്. ഇപ്പം രണ്ടിനും രണ്ട് പേരാണോ? അതിനെക്കുറിച്ചും എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല കേട്ടോ. ഞാനിങ്ങനെ അറിഞ്ഞൂടാ അറിഞ്ഞൂടാന്ന് പറയുമ്പോൾ പറയും, ചിലർ പറയും ഇത്ത ചുമ്മാ കമൻസിന് വേണ്ടി പറയുന്നതാണെന്ന്. അങ്ങനെയൊന്നുമല്ല, എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്. ഏതൊരു അറിവും അറിവുള്ളവരിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് കേട്ടോ. അതിലൊന്നും നമ്മൾ ലജ്ജിക്കേണ്ടേ നാണിക്കേണ്ടേ കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ എന്താ മഞ്ഞളും ഗരം മസാല പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ലേ വഴുതന എന്ന് പറയുന്നത്. എന്നിട്ടെല്ലാം ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ പാനിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മളെ നാടൻ കറികളൊക്കെ എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഒരു ടേസ്റ്റ് കേട്ടോ. പിന്നെ കടുകിട്ട് പൊട്ടിച്ച ശേഷം കുറച്ച് ഉലുവയും കൂടി ഇതിലേക്കിട്ട് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ഞാൻ കറിവേപ്പിലയൊന്നും ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇന്നിപ്പം ഞാൻ കഴുകി എടുത്തിട്ടില്ല, അതുകൊണ്ട് ചേർക്കാത്തതാണ് കേട്ടോ. എന്നിട്ട് നമുക്കത് വഴുതന ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കണം. അല്ലാതെ നമ്മളിത് ഒരുപാട് നേരം വെച്ച് കുക്ക് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്ന ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. എന്നെപ്പോലെ വഴുതന പ്രേമികളൊക്കെ ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വഴുതന നമ്മൾ ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്ക് വെറുതെ ഇങ്ങനെ ചോറിൻ്റെ കൂടെ അല്ലാതെയും ഇതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്ര ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഈ വഴുതന വാങ്ങിച്ചിട്ട് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്, ഇത്രയും മതിയാവും കേട്ടോ. ശരിക്കും നമ്മൾ ബീഫ് വരട്ടിയെടുത്തതുപോലെ തന്നെയല്ലേ ഇതിരിക്കുന്നത്. ഇപ്പോൾ വെജിറ്റേറിയൻകാർക്ക് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇത് തന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിനു മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മുരിങ്ങയില കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളുടെ ബീഫ് റോസ്റ്റ് എന്ന് തന്നെ, റോസ്റ്റല്ല ഫ്രൈയും അല്ല, എന്നാൽ വരട്ടിയതാണോന്ന് ചോദിച്ചാൽ വരട്ടിയതാണ്. ഇതാ കണ്ട, നല്ല ഡ്രൈ ഫ്രൈ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. നല്ല ചൂട് ചോറും നല്ല ബീഫ് ഡ്രൈ റോസ്റ്റും അതുപോലെ തന്നെ ദാ വഴുതന വരട്ടിയതും. പിന്നെ ഇതാ ഞാൻ എപ്പോഴും പറയത്തില്ലേ, ഞാൻ ഉപ്പിലിട്ട മാങ്ങയാണിത്, അച്ചാറാണ്, അടിപൊളിയാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഷോർട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഷോർട്ടിലോ റീൽസിലോ ഒക്കെ നോക്കിയാൽ മതി. നല്ല അടിപൊളി മാങ്ങാച്ചാറാണ്. മാങ്ങാച്ചാറെന്ന് പറയുമ്പോൾ തന്നെ അതിലും പ്രത്യേകതകളുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളുടെ മുരിങ്ങയില കറി. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ലഞ്ച്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുകൂടി ഒന്ന് പറയണേ.
അപ്പം ഇനി നമുക്ക് ഇതുപോലെയുള്ള റെസിപ്പികളുമായി വീണ്ടും കാണാം. ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ല വ്ളോഗുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.